ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ghee rice ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഇവിടെ കുറച്ച് എണ്ണയും നെയ്യും ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് കനം കുറച്ചരിഞ്ഞ് 2 സവോള വറുത്ത് കോരിയെടുക്കാം. സവോള ഒന്ന് ക്രിസ്പി ആകാനായി നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർക്കാം. ഈ സെയിം എണ്ണയിലേക്ക് തന്നെ ബേ ലീവ്സ്, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട എന്നിവ ചേർക്കാം. കൂടെ സവോളയും ക്യാരറ്റും ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കാം. ഇവിടെ നമ്മൾ 2 ഗ്ലാസ് അരി കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിയിട്ട് 2 മിനിറ്റ് വരട്ടിയെടുക്കാം. 2 മിനിറ്റ് വരട്ടിയ ശേഷം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസ് അരിക്ക് 1-ന് 1.5 വെച്ച് 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർക്കാം. ഉപ്പ് ഇത്തിരി മുന്നിട്ട് നിൽക്കണം, റൈസിന് ഉപ്പ് പിടിക്കേണ്ടതാണ്. അതുകൊണ്ട് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. ഇളക്കി കൊടുത്ത ശേഷം മൂടി വെച്ച് ലോ ഫ്ലെയിം ആക്കി കൊടുക്കാം. ഇനി ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് ടൈറ്റ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ വെള്ളമൊക്കെ പറ്റി നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഗീയും നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള, പിന്നെ കുറച്ച് മല്ലിയിലയും ചേർക്കാം. ഇപ്പം ghee rice റെഡി. ഇനി നന്നായി മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിന് കൂടെ മട്ടൻ കറി ആയിരുന്നു. അതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവർക്കായി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.